ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ സുരേഷ് ഗോപിനെ ഊക്കുന്ന പരിപാടി ഇതുവരെ നിർത്തിയില്ലാട്ടാ. അവസാനം ഊക്കിയതാരറിയാം? സുരേഷ് ഗോപിയുടെയും സംഗീതയുടെയും എല്ലാമായ ഏഷ്യാനെറ്റ് തന്നെ ഊക്കിക്കൊന്ന്. നമ്മളെ ഏഷ്യാനെറ്റിലെ ഗം പരിപാടി നമ്മൾ നിശാന്ത് സുരേഷ് ഗോപിനെ ഏറിക്കേറ്റി വിട്ട് ഞാൻ ചിരിച്ച് പണ്ടാരടങ്ങിയിട്ടുള്ളേ. പക്ഷെ ഞാൻ നോക്കുമ്പോ ആ സാധനം അത്ര റീച്ച് ആകുന്നില്ല. ഇത്രമാത്രം കോമഡി ആയിട്ട് വരെ ആ ഗം പരിപാടിക്ക് റീച്ച് നന്ന കുറവ്. കാരണം ആലോചിച്ചപ്പോ ആർക്കും മനസ്സിലായി. ഇപ്പൊ ഏഷ്യാനെറ്റ് മൊത്തം കാണുന്നത് BJP-കാരാന്നല്ല. അപ്പൊ BJP-കാരുടെ എല്ലാമായ സുരേഷ് ഗോപിക്കിട്ട് ഊക്കിയായി കഴിഞ്ഞാൽ ആ സാധനം റീച്ച് ആവൂല. പറ്റുമെങ്കിൽ അവർ റിപ്പോർട്ട് അടിച്ചാൽ വീഡിയോ ഇല്ലാണ്ടാക്കും. അതുകൊണ്ട് ഞാൻ എന്താക്കി, ആ വീഡിയോ മെല്ലെ ഇങ്ങ് ചൂണ്ടിയിട്ട് ഞാൻ ഇവിടെ വെച്ചുതരാം. സമയമുണ്ടെങ്കിൽ കണ്ടോട്ടാ, ചിരിച്ച് പണ്ടടങ്ങും. നമുക്കെന്തായാലും നിശാന്ത് എങ്ങനെയാണ് സുരേഷ് ഗോപിനെ ഊക്കിയത് ഒന്ന് കണ്ടിട്ട് വരാം. ബാ.
സാറേ, എന്താ ഇന്നത്തെ പരിപാടി?
കലുങ്കൻ പുറത്തെ സൗഹൃദം.
അല്ല, നിങ്ങൾ ഇരിക്കുന്നത് ആൽത്തറയിലല്ലേ? അപ്പോ
അതിപ്പോ നമ്മൾ ആൽത്തറയായാലും ശരി തന്നെ അങ്ങനെ വിചാരിച്ചാൽ മതി.
മനസ്സിലായില്ലേ? അതായത് ഇതൊരു എക്സ്പെരിമെന്റൽ സബ്ജക്റ്റ് ആണ്.
ഓക്കെ, വിചാരിച്ച്. അല്ല, എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ?
കരുതൽ, കാവൽ ഒരുക്കിയിരുന്നത് കലുങ്കുകളായി.
അല്ല, നമ്മളെ അന്നത്തെ ആ ഒരു റോഡരികിലൊക്കെ തെങ്ങ് വെച്ച് പിടിപ്പിക്കുന്ന പരിപാടിയില്ല, അതുപോലെ എപ്പോഴെപ്പോഴും ഉണ്ടാവോ അല്ലെങ്കിൽ ഇടവേള ഉണ്ടാവോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. ഇതിന് തൊട്ടടുത്ത കലുങ്ക് എവിടെയാണോ അവിടെ വരും.
പ്രത്യേകം ശ്രദ്ധിക്കുക, കലുങ്കുള്ളടുത്ത് മാത്രമേ വരൂ, ഇല്ലേ വരൂല.
അങ്ങനെ തൃശ്ശൂരിലെ കലുങ്കുകളും ഞാൻ ഇങ്ങെടുത്തു.
കലുങ്കും എടുക്കുകയാണ്.
ഇപ്പൊ എനിക്ക് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആൽത്തറയും കലുങ്കും ഫോട്ടോ എടുത്ത് അയച്ചു തരികയാണ് ആൾക്കാർ, ഇവിടെ വെച്ചൊരെണ്ണം നടത്തണമെന്ന് പറഞ്ഞ്.
നിങ്ങൾ ആവശ്യപ്പെട്ട കലുങ്ക് വിശേഷങ്ങൾ കേൾക്കാം. അല്ല, CCTVയും ഈ കലുങ്കും തമ്മിൽ എന്താണ് ബന്ധം?
ഈ ആൽത്തറയിലും അതുപോലെ തന്നെ കലുങ്കും പുറത്ത് വരുന്നിരുന്ന മഹാന്മാരും മഹതികളുമായിരുന്നു അന്നത്തെ സർവൈലൻസ് ക്യാമ്പ്.
അപ്പോൾ ഒരു CCTV ആകാനാണ് നിങ്ങളുടെ ഉദ്ദേശം.
പക്ഷെ ഇപ്പൊ അതല്ല ഉദ്ദേശം.
പിന്നെയോ?
പഴയ ഒരു സംസ്കാരം.
നാട്ടിലെവിടെയെങ്കിലും ഉണ്ടോ?
ഇപ്പോഴും തമിഴ്നാട്ടിലുണ്ട് നാട്ടുപഞ്ചായത്ത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇതുപോലെ എല്ലാവരും വന്ന് കൂടിയിരുന്ന് ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർത്ത് അത് ചെറിയ വഴക്കിലേക്ക് പോലും പോകാത്ത അവസ്ഥ.
ഓക്കെ. അല്ല, പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
പ്രധാനമായിട്ടും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൗഹൃദം.
സൗഹൃദം മാത്രമാണോ അതോ വേറെന്തെങ്കിലും?
പങ്കുവെക്കൽ, വേദന, സന്തോഷം മാത്രമല്ല വേദനയും പങ്കുവെക്കുക.
ഓക്കെ, ചെറുത്.
ചില വേലി തർക്കങ്ങൾ, ചില വഴിത്തർക്കങ്ങൾ, അതൊക്കെ വളരെ സൗഹൃദ അന്തരീക്ഷത്തിൽ ഒരു ചായയും വടയും ഒക്കെ ആയിട്ട് നമുക്ക്.
സാറേ, ഇവര് ചോദിക്കുന്നേ ഇതിൽ രാഷ്ട്രീയം എന്തെങ്കിലും കാണേണ്ടതുണ്ടോന്ന്?
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാൽ മതി.
വേണ്ട കേട്ടോ, രാഷ്ട്രീയം തീരെയില്ല.
പബ്ലിക്കായിട്ട് നമ്മൾ എക്സ്പോസ് ചെയ്യും.
ഞാൻ തുടങ്ങട്ടെ.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, അതിനുള്ള ഉത്തരം.
നിങ്ങൾ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി എടുത്ത് ചോദിച്ചിട്ട് എന്താണ് സുരേഷ് ഗോപി MP-ക്ക് ചെയ്യാൻ പറ്റുന്നതെന്നൊന്ന് ചോദിച്ചിട്ട് എനിക്ക് പേപ്പർ അയക്കാൻ പറ.
ഓക്കെ, ഉത്തരവ്.
മുനിസിപ്പാലിറ്റിയെ കൊണ്ട് ആവശ്യം അപേക്ഷ അയപ്പിക്കണം.
അയപ്പിച്ചാലേ കലിങ്കിങ് എടുക്കുക എന്നുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ വരാവൂ. ആ,
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാൽ മതി.
സാറേ, എന്തോ കേടായിട്ടുണ്ടല്ലോ.
ഒന്ന് അന്വേഷിക്കോ കേടാണോ എന്ന്.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ ആർക്കാണ് കേട്, അത് സുഖക്കേടാണോ, ആ സുഖക്കേട് നമ്മൾ ചികിത്സിച്ചു കൊടുക്കണോ എന്നൊക്കെ നമുക്ക് അന്വേഷിക്കണ്ടേ.
ഓക്കെ,
എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ സീരിയസ്ലി.
ഇതേതാ ഓഡിയോ മാറി
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാൽ മതി.
സാറേ? അല്ലെങ്കിൽ എന്താണ് ഒരു പോം വഴി ഇവരൊക്കെ ചോദിക്കുന്നുണ്ടേ? ഞാനല്ല.
അല്ലെങ്കിൽ MP-ക്ക് വിട്ടതാ, അതിന് മുഴുവൻ ലൈറ്റും MP വെച്ചു കൊടുക്കാം.
അല്ല, എയിംസ് എന്താ വരാത്തത്?
ഇപ്പോഴും നഡ്ഡാജിയോട് ചോദിച്ചാൽ പറയുന്നത് ആലപ്പുഴ അവരെഴുതി തരുന്നില്ല എന്നാണ് പറയുന്നത്.
ആലപ്പുഴ തന്നാൽ,
ആലപ്പുഴ തന്നാൽ അവിടെ വരും, പിന്നെ ഞാൻ പറയും എനിക്കത് എൻ്റെ തൃശ്ശൂരിൽ വേണമെന്ന്.
ഇല്ലെങ്കിൽ
അത് സമരമായിരിക്കും, അതത്രയേ ഉള്ളൂ.
ഉയ്. സാറേ, ഒരു ചേട്ടൻ മൂപ്പർക്ക് വീടില്ല പോലും, ഒരു പരാതി തരാൻ വേണ്ടി വന്നിട്ടുണ്ട്. പരാതി വാങ്ങാൻ പോലും കൂട്ടാക്കിയില്ല. എന്താണ് സാറേ?
പങ്കുവെക്കൽ, വേദന, സന്തോഷം മാത്രമല്ല വേദനയും പങ്കുവെക്കും.
അയ്യൻ്റെ മോനെ.
വീടില്ലാത്തൊരാളുടെ പരാതി സ്വീകരിക്കാൻ പോലും തയ്യാറാകാണ്ട് വേദന പങ്കുവെക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ മൂപ്പർക്ക് CPM വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇതിനെ തുടർന്ന് സാറ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്കായി ചിലർ ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തുന്നതായി കാണുന്നു.
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാൽ മതി.
അടുത്ത കലിങ്കിൽ കണ്ടത്.
ഇങ്ങനെ അവിടെ ഇവിടെയും തന്നെയും തെറിച്ച് കിടക്കുന്ന ചില കൈപ്പിഴകളൊക്കെ എടുത്ത് ചൂണ്ടിക്കാണിച്ച് ഈ തീപ്പന്തം തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട.
ഓക്കെ, അല്ല വേലായുധൻ ചേട്ടന് വീട് കിട്ടി പോലും.
ആ വേലായുധൻ ചേട്ടൻ ഒരു വീട് കിട്ടിയതിൽ സന്തോഷമാണ്.
ഇനിയും ഇതുപോലെ തന്നെ ചെയ്യോ?
ഇനിയും ഞാൻ ഇതുപോലെ വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് അയക്കും.
ആ, എന്നിട്ടോ?
ഞാനൊരു ലിസ്റ്റ് അങ്ങ് പ്രഖ്യാപിക്കും.
സാറേ, ഇവരൊക്കെ പറയാണ് നിങ്ങൾ ഇനിയും സിനിമയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല, അതാണ് നിങ്ങളെ മെയിൻ പ്രോബ്ലം.
എന്തിന് സിനിമയിൽ ഇറങ്ങണം?
എന്തിന്?
സിനിമയിൽ ഇറങ്ങാൻ സൗകര്യമില്ല.
സൗകര്യമില്ല.
അന്നും എൻ്റെ തന്ത ഒന്നാണ്, ഇന്നും തന്ത ഒന്നാണ്.
അല്ലാത്തത് ബയോളജിക്കലി ഇമ്പോസിബിൾ ആണ് സാറേ.
3 ടേമായിട്ടുള്ളവർ സാധിച്ചു കൊടുത്തില്ല എന്നാണ് പറഞ്ഞത്. ഒരു ടേം ഞങ്ങൾക്ക് തന്നെ.
അപ്പോൾ രാഷ്ട്രീയം
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാൽ മതി.
കാണുന്നില്ലല്ലോ അല്ലേ?
BJPക്ക് ഭരിക്കാൻ നിങ്ങൾ വിട്ടുതരും, ഞങ്ങൾ എടുത്തിരിക്കും.
എടുക്കും.
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാൽ മതി.
പാവപ്പെട്ട ചേച്ചി കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പരാതിയായിട്ട് വന്നിട്ടുണ്ട്.
ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ED ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
മുഖ്യമന്ത്രിയോട് പറയാൻ പറ്റിയില്ലെങ്കിൽ
അതിന് നിങ്ങളുടെ MLA കാണണം,
അല്ലെങ്കിൽ MP-നെ കാണണം. അതാരാ? അത് ഇവർ തന്നെ.
നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്?
അതെ,
ഇപ്പൊ പറഞ്ഞു ഞാൻ മന്ത്രീനെ എവിടെ ചെന്ന് അന്വേഷിക്കാനാ?
പാവം ആ അമ്മ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് വിചാരിച്ച് വന്നിരിക്കും.
എനിക്ക് മന്ത്രീനെ കാണാനൊന്നും പറ്റില്ല, അതുകൊണ്ടാണ്.
അല്ല, നിങ്ങളും മന്ത്രിയല്ല ഇവർ എന്ന്.
അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്.
ശക്തൻ തമ്പുരാന് ശേഷമുള്ള കിങ്ങുമാണ് കിങ്.
മന്ത്രിനെ കാണാനാ, ഈഡിയെ കാണാനാ, അവരാരെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല.
സാറേ, EDയെ കാണാൻ വേണ്ടി നിങ്ങൾക്കൊന്ന് റെക്കമെൻഡ് ചെയ്തുകൂടെ എന്നാലേ?
ഇതേ പറ്റി.
അല്ല, ഇനി വേറെ എന്തെങ്കിലും എളുപ്പവഴിയുണ്ടോ?
നിയമസഭാ തെരഞ്ഞെടുപ്പിന് നിങ്ങൾ അങ്ങനെ ഒരു സർക്കാർ വരണമെന്ന് നിശ്ചയം കേരളം എടുത്താൽ ഇതെല്ലാം വളരെ പെട്ടെന്ന് ഉറപ്പായിട്ടും സാധ്യമാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഓ, അപ്പൊ അതാണ് ഈ കലുങ്ക് പരിപാടിയുടെ ഉദ്ദേശം അല്ലേ?
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാൽ മതി.
ആര് കാണുന്നു?
ഈ സംഗമത്തെ എതിർക്കുന്നവർക്കെല്ലാം ഈ സംഗമം വലിയ ശത്രുവായി രൂപം പ്രാപിക്കും, വിശ്വരൂപം വെളിവാക്കുമെന്ന് ഇവിടെ താക്കീതായിട്ടൊന്നുമല്ല, ഒന്ന് അറിയിക്കുകയാണ്.
അപ്പോൾ തൊട്ടടുത്ത കലുങ്കുമായി പിന്നെ കാണാം. ശരി.
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാൽ മതി.
രാഷ്ട്രീയം എന്ന് പറഞ്ഞ സംഭവം സുരേഷ് ഗോപി ആ കലുങ്കുമ്പ കുത്തിയിരിക്കുന്ന പരിപാടിയിൽ പറഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. അവിടെ കുത്തിയിരുന്നിട്ട് സാധാരണക്കാരെ കണ്ടിട്ട് രാഷ്ട്രീയം മാത്രം പറഞ്ഞിട്ട് സാധാരണക്കാരായ രണ്ടാൾക്കാർ സഹായം ചോദിച്ചു വന്നപ്പം അവരാട്ടി വിട്ടതും പോരാഞ്ഞിട്ട് സംഘികളെല്ലാം കൂടി ആ പാവപ്പെട്ട രണ്ട് അച്ഛനും അമ്മേനെയും സംഘികൾ ഇരുന്ന് തെറി വിളിക്കുന്നു. തെറി വിളി എന്ന് പറഞ്ഞാൽ ആ വയസ്സായ രണ്ട് അച്ഛനും അമ്മേന്റെയും അമ്മക്കും അച്ഛനല്ല വിളിക്കുന്നത്. എത്ര മാത്രം നാറിയ സംഘികളാണ്. ഇനി നിശാന്ത് നീയും പെട്ട്. ഉണ്ണി സാറിന് ശേഷം നിശാന്ത് നീയാണ് സംഘികളുടെ കണ്ണിലെ കരട്. ഉണ്ണി സാറിനെ എത്രയും പെട്ടെന്ന് സംഘികൾ ഏഷ്യാനെറ്റ് പുറത്താക്കും. അതിനുശേഷം നിങ്ങളെ ആയിരിക്കും സംഘികൾ നോട്ടം വെച്ചിട്ടുണ്ടാവുക. ഇത്രയൊക്കെ കോപ്രായം കാണിച്ചിട്ടും പിന്നെയും പിന്നെയും സംഘികൾ സുരേഷ് ഗോപിയെ താങ്ങുമ്പോണ്ടല്ല, അത് സങ്കടാണ്. ഇനി വേറൊരു പ്രശ്നം നടക്കാൻ ഇതിനകത്ത് വലിയൊരു പ്രശ്നം, അതായത് ചന്ദ്രശേഖരൻ മുതലാളിന്റെ ആണല്ലോ ഏഷ്യാനെറ്റ്. അപ്പൊ ആ ഏഷ്യാനെറ്റിൽ സുരേഷ് ഗോപിക്ക് എതിരെ പരിപാടി ഇട്ടേനി എന്തായാലും പ്രശ്നം നടക്കും. ഒന്നാമത് സുരേഷ് ഗോപിയും ചന്ദ്രശേഖരൻ മുതലാളിയും അത്ര നല്ല ബന്ധമല്ല എന്നാണ് പൊതുവെയുള്ളൊരു അറിവ്. അത് സംഘികളെ തന്നെ പരസ്യമാക്കിയൊരു രഹസ്യം. അത് സുരേഷ് ഗോപിന്റെ ടീമിന്റെ അപ്പുറം ഇപ്പൊ ഉള്ളി സുരേന്ദ്രന്റെ ടീം മൊത്തമായിട്ടുള്ളത്. കാരണം ഉള്ളി സുരേന്ദ്രന് ചന്ദ്രശേഖരൻ മുതലാളിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. അതിനു വേണ്ടി ഇപ്പൊ സുരേഷ് ഗോപിന്റെ അപ്പുറമാണ് സുരേന്ദ്രന്റെ ടീമുള്ളത്. ആ മൊത്തം ടീം കൂടി ചന്ദ്രശേഖരനെ അടക്കം ഊക്കേണ്ട സാധ്യതയുണ്ട്. അപ്പൊ സുരേഷ് ഗോപി നോക്കുന്ന ഈ പരിപാടി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇനി ഇത് എന്റെ ചാനലിൽ എത്ര സമയം സംഖ്യ ഇടാൻ വിടുന്നറിയില്ല, ഇത് റിപ്പോർട്ട് അടിച്ച് കളിയെന്നറിയില്ല. എന്തായാലും അവർ കളയുന്നത് വരെ നിങ്ങളിത് കണ്ട് ചിരിക്കട്ട. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.